ഏതായാലും ഇനി ഈ ബിന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കണം എന്നല്ല പറഞ്ഞത്. അപ്പൊ അങ്ങനെ വൃത്തിയായ സ്ഥലത്ത് വെച്ച് കുടുംബാംഗങ്ങൾ, ഭാര്യയും ഭർത്താവും കുട്ടികളും ഉൾപ്പെടെ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മളെ ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്യണം. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഷോ വർക്കിന് വേണ്ടിയിട്ടല്ല. പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇവിടെയുള്ള സാധനം എടുത്തിട്ട് നിങ്ങൾ ശുചിത്വ മിഷന്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നമ്മൾ കൊടുക്കണത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന പ്രവർത്തനങ്ങളൊക്കെ അതേ സമയം അതാത് സമയത്ത് അയാൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിത് പ്രചരണത്തിന് വേണ്ടി പ്രചരണം വേണ്ടി തന്നെയാണ് നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നും അത് മറ്റുള്ളവർക്ക് കണ്ടിട്ട് അത് പിന്നെ ഒരു പ്രോത്സാഹനമായിട്ട് അവിടെയും നടപ്പിലാക്കി ഒരു സംസ്കാരമാക്കി വളർത്തിയെടുക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ എല്ലാവരുടെയും ക്രമേണ ക്രമേണ ഒരു സാമ്പത്തിക ഒരു പ്രശ്നം ഒരു ബാധ്യതയായി തോന്നരുത്. എല്ലാവരും വേണം. ചാക്ക് വച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചർച്ചയുണ്ട്. ഇനി തീരെ പറ്റാത്തവർക്ക് അത് വെക്കുക തുടക്കത്തിൽ, എന്നിട്ട് പിന്നീട് പിന്നീട് അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ശ്രമം നടത്താൻ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. പറ്റുകയാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ല പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ മുൻനിർത്തി പറയുകയാണ്, ഞങ്ങൾ ഇത്തരത്തിലുള്ള പിന്നെ കണ്ണൂരിൽ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത് അവിടുത്തെ പഞ്ചായത്ത് അവർക്ക് പകുതി പണം, ഇതിനിപ്പോ ആയിരം രൂപയാണ് വരുന്നതെങ്കിൽ അഞ്ഞൂറ് രൂപ പഞ്ചായത്ത് കൊടുത്താണ്, പഞ്ചായത്തിന്റെ പിന്നെ ഇത് കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപ അതിന്റെ ഉപഭോക്താക്കളും, ഇപ്പൊ ഞാനാണെങ്കിൽ ഞാനും അഞ്ഞൂറ് രൂപ പഞ്ചായത്തും കൊടുത്തുകൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് വീടുകളിൽ നടപ്പിലാക്കിയാണ്. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ഒരു ആ ഒരു പരിഗണന നമ്മൾ പറയുന്നതല്ല, അങ്ങനെ പരിഗണന കൊടുത്താൽ ചില സ്ഥലത്ത് റെയ്ഡ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെന്റ് ഒരു സംഘടന ഇതിന് പിന്നെ ചെലവാക്കിയിട്ടുണ്ട്. നമ്മളിവിടെ പ്രദേശത്ത് മിൽമി ഇതൊക്കെ ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് ഈ പഞ്ചായത്തിന് പറ്റൂലെങ്കിൽ, കഴിയാൻ പ്രയാസമുണ്ടെങ്കിൽ ഈ സ്ഥാപനങ്ങളെ ബന്ധപ്പെടാൻ നമ്മളെ ബന്ധപ്പെടുത്തിക്കാനുള്ള ഒരു സഹായം, ഒരു ഇടപെടൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങിൽ സംബന്ധിച്ച നിങ്ങളുടെ തൊഴിലുറപ്പ് ഗ്രാമസഭയുടെ ഭാഗമായിട്ടാണെങ്കിൽ കൂടിയും വളരെ മഹത്തായിട്ടുള്ള ഒരു പരിപാടിയിൽ നിങ്ങൾ ഇതിൽ സഹകരിച്ചതിന് വായനശാലയ്ക്കും ഇതിന്റെ കോർഡിനേഷൻ കമ്മിറ്റിക്കുള്ള അകൈതവമായ നന്ദിയും കൃതജ്ഞതയും നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതിന്റെ പിന്നെ ഒരു ലോഗോ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലോഗോ തയ്യാറാക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രശസ്തനായിട്ടുള്ള യുവ ചിത്രകാരനായിട്ടുള്ള കൃഷ്ണമാഷാണ്, പാതിരിശ്ശേരി തൊടിക കൃഷ്ണമാഷാണ് വായനശാലയുടെ എംബ്ലത്തിൽ തയ്യാറാക്കിയിട്ടുള്ള അദ്ദേഹമാണ്. അദ്ദേഹത്തിനെ ഈ നമ്മുടെ വായനശാലയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കുന്നമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചിത്രകല പ്രദർശനം നടത്തിയിട്ട് പ്രസിദ്ധി നേടിയിട്ടുള്ളതാണ്. അവരാണ് ഈ ഒരു ലോഗോ തയ്യാറാക്കിയിട്ടുള്ളത്. ആ ലോഗോ പ്രകാശനം നടത്തുന്നത് നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള എം ടി ശിവരാജേട്ടനാണ്. ഒരു കാര്യം അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത് വളരെ ചുരു കൂടുതൽ പറയുന്നില്ല. നമ്മുടെ വായനശാലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം കിട്ടിയ കാര്യം നിങ്ങൾക്കറിയാം. അത് ആദ്യമായി നമ്മളെ അറിയിക്കുന്ന അദ്ദേഹമാണ്. ആ നിലയ്ക്ക് എന്നും പിന്നെ അത് നമ്മളിങ്ങനെ നിങ്ങളെ വളരെ അഭിനന്ദനമുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് സംസ്ഥാന തലത്തിൽ തന്നെ നമ്മളെ അറിയിക്കുന്ന അദ്ദേഹമാണ്. അപ്പോൾ ആ നിലയ്ക്കും അദ്ദേഹത്തിനോട് കടപ്പാടുണ്ട്. ഏതായാലും ആ കട കടപ്പാടെല്ലാം നിലനിർത്തിക്കൊണ്ട് അടുത്തത് നമ്മുടെ ഇതിന്റെ ലോഗോ പ്രകാശനമാണ്. ആ ലോഗോ കൊടുക്കുന്നത് കൃഷ്ണമാഷാണ്. അത് പിന്നെ പ്രകാശനം ചെയ്യുന്നത് ശിവരാജേട്ടനാണ്. അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
ലോഗോ ശിവരാജൻ മാഷ് കൈകാറുന്നതിന് വേണ്ടി കൃഷ്ണ മാഷെ ക്ഷണിക്കാം. പിന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്പൊ നമ്മളൊരു അഞ്ച് ആറ് ഏഴ് പേരൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആറെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതില് ആ, ആ പിന്നെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പിന്നെ പൈസ തന്നിരിക്കുന്ന ഒരാളായിരുന്നു പൂളപ്പറമ്പിൽ ഹരിദാസൻ. അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അനിയൻ ജനാർദ്ദൻ അത് ഏറ്റുവാങ്ങും. അതിന് വേണ്ടിയിട്ട് ജനാർദ്ദനെ ക്ഷണിക്കാം. ബാക്കിയുള്ള പിന്നെ വിതരണം നമുക്ക് ഇവിടെ വെച്ച് നടത്താവുന്നതാണ്. ആ, രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശിവരാജേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇവിടെ ശ്രീകുമാർ പരിചയപ്പെടുത്തി കഴിഞ്ഞു. നമ്മുടെ വായനശാലയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളാണ്. ആ, അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കാൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ വേലായുധേട്ടൻ, ഇവിടെ ലൈബ്രറി സെക്രട്ടറിയും മേഖലാ സമിതി കൺവീനറുമായിട്ടുള്ള ശ്രീ ശ്രീകുമാർ, ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ള കോടിക്കൽ കുറുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഏഹ്, ബിൻ വിതരണം ചെയ്യുന്ന ശ്രീമതി ശ്രീജ പി മുളക്കമ്പിള്ളി, എന്റെ പ്രിയപ്പെട്ട പ്രവർത്തക, ലൈബ്രറി പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നിങ്ങളിവിടെ ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ എനിക്കറിയാം. വീട് നിങ്ങളെ ശ്രദ്ധ മുഴുവൻ വീട്ടിലെ ഒന്നുകിൽ അലക്കുകല്ലെടുത്തായിരിക്കും, അടുക്കളയിലായിരിക്കും. രാവിലെ എടുത്തു വെച്ച ജോലികളെ ബാക്കി ചെയ്ത് തീർക്കാനുണ്ടാവും, അലക്കാനുണ്ടാവും, ആറിടാനുണ്ടാവും, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുമായിട്ട് നിങ്ങൾ ഇരിക്കുന്നത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. രാവിലെ പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒമ്പതരയ്ക്കോ എത്തിയിട്ടുള്ള ആളുകളാണെന്ന് എനിക്കറിയാം. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളൊന്ന് തൽക്കാലം ഒന്ന് സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുക എല്ലാവരും. എന്നിട്ട് ആരും പോകാനല്ല, വഴി അവിടെ ഇട്ട് ഇവിടെ അവിടെ തന്നെ ഇരിക്കുക, സീറ്റിലിരിക്കുക, അല്ലേ? അപ്പൊ മനസ്സിവിടേക്ക് വന്നെന്ന് വിചാരിക്കുന്നു. ഏ അപ്പൊ നമ്മളെല്ലാവരും വലിയൊരു ഏഹ്, ഉത്തരവാദിത്വം കടമ ഏറ്റെടുക്കുന്ന ഒരു ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കെല്ലാം അറിയാം, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ, ഏഹ്, പിന്നെ ഏഹ്, ഗ്രാമത്തിലെ ഗ്രാമം എന്ന് പറയുന്ന നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഇടയ്ക്ക് എവിടെയോ വെച്ച് നമുക്ക് ഒരു നഗരത്തിന്റെ സ്വഭാവം നമ്മളിൽ എല്ലാവരിലേക്കും നമ്മളേക്ക് സ്വാഭാവികമായിട്ടും വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് തെറ്റുകളും നമ്മളെ കുറവുകളൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിയുകയും ഇതല്ല ശരി, നമ്മളെ നന്മകൾ തിരിച്ച് വീണ്ടും കൊണ്ടുവരേണ്ടതുണ്ട് ജീവിതത്തിലും നമ്മുടെ പ്രായോഗിക ജീവിതത്തിലും വീടുകളിലും സമൂഹത്തിലും.
അതിനുള്ള തുടക്കം എന്ന നിലയ്ക്കാണ് ഞങ്ങൾ തുടർന്ന് പോരുന്ന ആളുകളാണ്. പക്ഷേ പുതിയ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ തലമുറക്ക് കൂടി നമ്മൾ അത് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇത് വീണ്ടും ഇത്തരത്തിലുള്ള പദ്ധതികളുമായിട്ട് സർക്കാരുകളും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ ലൈബ്രറികളും ഗ്രന്ഥശാല പ്രസ്ഥാനമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ മാർച്ച് ആണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഹരിതഭവനം, ഹരിത ഗ്രന്ഥാലയം എന്നൊക്കെ പറയുന്നത് മാർച്ച് മാസത്തിലാണ് തുടങ്ങിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്, അല്ലെ ഇതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കഴിഞ്ഞ മാസം കാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളിന്ന് പോവുകയാണ്, ഇന്ന് മുതൽ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് നമ്മളെ മറ്റാരെങ്കിലും വന്ന് ചെയ്യേണ്ടതല്ല. നമ്മളെ വീട്, നമ്മളെങ്ങനെയാണോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പുറത്തേക്ക് പോകുന്നത്, അത് ശുദ്ധീകരിച്ചാണ് നമ്മൾ പോകുന്നത് അല്ലേ? നമ്മൾ വൃത്തിയായി പോകണം എന്നുള്ളത് നമ്മളെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. അതുപോലെ തന്നെ സമൂഹം എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്ത കൂടി നമ്മളെ ഭാഗത്തേയുണ്ട്. മോശപ്പെട്ടമല്ലാത്ത ഒരു വേഷം ധരിച്ചുകൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും വൃത്തിയായി നിൽക്കണം എന്നുള്ള ചിന്ത നമുക്കുണ്ട്. നമ്മളെ മോനോ മോളോ ആരെങ്കിലും ഒരാൾ ചീത്ത ഡ്രസ്സ് ഇട്ടിട്ട് എന്താണ് ഇട്ടതെന്ന് ചോദിക്കില്ലേ? ചോദിക്കില്ലേ? രാവിലെ എഴുന്നേറ്റ് കുളിച്ചില്ലേ നമ്മൾ ചോദിക്കില്ലേ? നീ എന്താണ് പത്ത് മണിയായിട്ട് കുളിക്കാത്ത എന്താണ്, അല്ലെ എന്താ നീ തയ്യാറാവാത്തതെന്ന് ചോദിക്കില്ലേ? ചോദിക്കും. അതെന്താ? വീട്ടിൽ ശുചിത്വം വേണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നിർബന്ധമാണ്. അതേ നിർബന്ധം തന്നെ എന്ത് വേണം? വീട്ടിൽ ശുദ്ധീകരണം വേണം, ശുചിത്വം വേണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ സമൂഹത്തിലും ഈ മാറ്റം വരേണ്ടതുണ്ട്. അപ്പൊ സമൂഹത്തിൽ മാറ്റം വരണമെന്നെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മളതിന് മാതൃകയായി മാറണം. ഓരോ കുടുംബങ്ങളും അതിന് മാതൃകയായി മാറണം. ആ കുടുംബങ്ങളിൽ മാതൃകയായി മാറാവുന്ന രീതിയിലേക്ക് വലിയൊരു പദ്ധതിയാണ് ഇന്നിവിടെ ആസൂത്രണം ചെയ്ത് നമ്മൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഹരിതഭവനം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. നേരത്തെ സൂചിപ്പിച്ചത് കേരളത്തിലെ ആദ്യത്തെ സംഭവമല്ല ഇത്. പാറോപ്പടി ആണ് എൻ്റെ സ്വദേശം. തൊട്ടടുത്തുള്ള ഒരു മലാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ദേശോദ്ധാരണി വായനശാല. അവർക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തുള്ള ശ്രീ ബാബു പറമ്പ്, നിറവിൻ്റെ ഡയറക്ടറുള്ള ബാബു പറമ്പ് തന്നെയാണ് അദ്ദേഹം അവിടെ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവരുദ്ദേശിച്ചത് ഹരിത ഗ്രന്ഥാലയമാക്കി മാറ്റാനാണ് അന്ന് ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് കൊണ്ട് ഒരു അരമണിക്കൂർ ഞാനും ആ ക്ലാസ്സിലുണ്ടായിരുന്നു. എന്തോ ഒരു ഉദ്ഘാടനം എന്തോ ആയിട്ട് ഞാനും ഉണ്ടായിരുന്നു, പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം നൽകിയ ചില നിർദ്ദേശങ്ങൾ, ചില ടിപ്പുകൾ, അത് അവർക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലേക്ക് അങ്ങ് കയറി. അവർ പറഞ്ഞു, ഞങ്ങളിത് ഹരിത ഗ്രന്ഥാലയമല്ല, ഞങ്ങൾ ഈ നൂറ് വീടുകൾ ഹരിത ഭവനങ്ങളാക്കാൻ ഹരിത ഭവനങ്ങളാക്കാനുള്ള തീരുമാനത്തിന് ഞങ്ങൾ മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് അത്രയും എല്ലാവർക്കും കേട്ട ആൾക്കാരൊക്കെ ഉണ്ടോ ഇവിടെ? ആരും കേട്ടില്ലേ? ആ, അത്ര സൂപ്പറായിട്ടുള്ള ക്ലാസ്സാണ്. കാരണം അദ്ദേഹം വെറുതെ ഇപ്പം ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ പറയില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ആ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ കഴിയും, വീട്ടിൽ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമുക്ക് വേർതിരിച്ച് നമ്മളൊക്കെ വലിച്ചെറിയാണ് ചെയ്യുന്നത്. പറമ്പ് ഇപ്പോൾ നമ്മളെ ഈ നാട്ടിൻപുറം എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ പറമ്പുണ്ടാവും. ഞങ്ങളെ ഞാനൊക്കെ സിറ്റിയിലാണ് താമസിക്കുന്നത്. പത്ത് സെന്റോ അഞ്ച് സെന്റോ അല്ല, മിക്കവർക്കും പത്തിന് മേലെ സ്ഥലങ്ങളുള്ള ആൾക്കാരാണ്. എന്താണ് ഒരു പറമ്പിലെ മൂലയ്ക്ക് വലിച്ചെറിയാവുന്ന ഒരു സ്വഭാവം നമുക്ക് മുമ്പുണ്ട്, അത് തുടരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വലിച്ചെറിയുന്ന സ്വഭാവം നിങ്ങളത് മാറ്റി വെക്കണം. വലിച്ചെറിയുക എന്നുള്ളത് നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മളെ കൂടപ്പിറപ്പായിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ മാറ്റുക. മാറ്റിയിട്ട് എന്താ, ഒന്ന് സ്വരുക്കൂട്ടി വെക്കാം. ആ സ്വരുക്കൂട്ടി വെക്കുന്നതിന് എന്താ സ-, എത്ര സമയം വേണം? നമ്മൾ പല്ല് തേക്കുമ്പോഴോ അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുമ്പോഴോ രാവിലെ വീട്ടിലെ മുറ്റത്തൂടെ നടക്കുമ്പോഴൊക്കെ തന്നെ നമ്മളെ കണ്ണിൽപ്പെടുന്ന സാധനങ്ങളിൽ നിന്ന് എടുത്ത് ഒരു ഭാഗത്തേക്ക് വെക്കാനുള്ള നിർദ്ദേശം മാത്രമാണ് പറയുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയില്ലേ? ചെയ്യാൻ കഴിയും. അതിന്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം പറയുന്നത് വേർതിരിക്കുക എന്നുള്ളത് ജൈവവും അജൈവവുമായിട്ട് വേർതിരിക്കുക എന്നുള്ള നിർദ്ദേശം അദ്ദേഹം വെച്ചത്. ഇതെല്ലാം കൂടെ കേട്ടോ, അത് ഒരുപാട് നിർദ്ദേശങ്ങൾ അദ്ദേഹം വെച്ചു. ഈ നിർദ്ദേശങ്ങളൊക്കെ കേൾക്കുകയും അവിടെ കൂടിയിട്ടുള്ള ആളുകൾ, എനിക്ക് തോന്നുന്നൊരു പത്ത് എഴുപത്തഞ്ച് പേര് അവിടെ കൂടിയിട്ടുണ്ട്. ഒരു കോളനിയുടെ ഭാഗമാണ്, മലപ്പുറം മുസ്ലിം കോളനിയുടെ ഭാഗമാണ്. തൊട്ടപ്പുറത്ത് ഇതേപോലെ നാട്ടുപ്രദേശമായി നിൽക്കുന്ന സ്ഥലമാണ്. അവരെല്ലാം കൂടി ഇത് ഞങ്ങൾ നടപ്പിലാക്കാൻ പോവുക എന്നുള്ള തീരുമാനം എടുക്കുകയും ആദ്യം ഇരുപത്തഞ്ച് വീട് തുടങ്ങി, അത് അമ്പത്തഞ്ചായി, എഴുപത്തഞ്ചായി, അറുപത്തഞ്ചായി, അങ്ങനെ നൂറിലേക്ക് കടന്നപ്പോൾ നൂറ്റമ്പത് വീടുകളിൽ ഹരിതഭവനായിട്ടുണ്ട്. അതിന്റെ ഓരോ സ്റ്റെപ്പും ഓരോ വീട്ടുകാർ ചെയ്യുന്നതും ഈ ഗ്രന്ഥശാല പ്രവർത്തകർ പോവുകയും അവരെത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ളത് കാണുകയും അത് ഫോട്ടോ എടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ അടുത്ത വീട്ടുകാരനാണെങ്കിൽ എനിക്ക് തോന്നും ഇത് എൻ്റെ അടുത്ത വീട്ടിലെ ആളുകളൊക്കെ തന്നെ ശുചീകരണ പ്രവർത്തനമായിട്ട് വീട്ടുകാരെല്ലാം കൂടെ കൂടിയുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യ ഉണ്ടാവണം, എൻ്റെ മകനുണ്ടാവണം, മകളുണ്ടാവണം, ആരൊക്കെയാണോ വീട്ടിലുള്ള കുടുംബാംഗങ്ങളായിട്ടുള്ളത് അവരൊക്കെ തന്നെ ഉൾച്ചേർത്തുകൊണ്ടാണ് ആ വീട് ഹരിതഭവനായി മാറുന്നത്. വെറുതെ ചെടി കുഴിച്ചിടുക മാത്രമല്ല, മുറ്റത്ത് ചെടി കുഴിച്ചിടുകയോ അല്ലെങ്കിൽ മുളക് ചെടി കുഴിച്ചിടുകയോ എന്ന് മാത്രമല്ല, നമ്മളെ വീട് നിരന്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രവർത്തന പദ്ധതി അല്ലെങ്കിൽ അതിൻ്റെ കടമ എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് വന്നുകൊണ്ട് ദേശോദ്ധാരണി വായനശാല ഇന്ന് നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഏറ്റവും മുമ്പ് ദേശമായിരുന്നു, ഇപ്പൊ ഏറ്റവും മികച്ച ലൈബ്രറി ആയിട്ട് ആ ദേശോദ്ധാരണി വാ-, വായനശാലയുടെ ഹരിതഭവന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ അവർ കൃഷിയിലേക്ക് ഇറങ്ങി. ഇതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ അതും അവർക്ക് നല്ല രീതിയിലേക്ക് മെച്ചപ്പെട്ട അനുഭവം, സ്ത്രീകൾക്ക് ഒരുപാട് സമയം ഉണ്ട് എന്നല്ല പറയുന്നത്, കിട്ടുന്ന സമയങ്ങളിൽ ഒരു ഉച്ച മൂന്ന് മണി മുതൽ നാല് മണി വരെയോ നാല് മണി മുതൽ അഞ്ച് മണി വരെയോ എല്ലാവരും ഒന്ന് തിരക്കുള്ള ആളുകളാണ്. പക്ഷേ കുറഞ്ഞ സമയം കൃഷിക്ക് കൂടി അവർ കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും നല്ല മികവാർന്ന ഒരു പ്രവർത്തനമായി മാറിയുള്ളത്. ഇന്നലെ അതിൻ്റെ ഒരു പ്രഖ്യാപനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ഉണ്ടായി. വലിയൊരു ആഘോ-, വാർഷികാഘോഷം നടന്നത്. എത്രയോ ആളുകളുണ്ടായിരുന്നു അറിയോ? സിറ്റിക്കുള്ളിലുള്ള ഒരു വായനശാലയാണ്, ചെറിയ ഇത്ര വലിയ കെട്ടിടമൊന്നുമല്ല, ഒരു രണ്ട് സെന്റിലാണ് നിൽക്കുന്നത്, രണ്ടില്ല ഒന്നര സെന്റിലാണ് കെട്ടിടം നിൽക്കുന്നത്. പക്ഷേ വിപുലമായ പ്രവർത്തനങ്ങളാണ് ദേശോദ്ധാരണി വായനശാല ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്കിന്ന് പ്രഖ്യാപിക്കപ്പെട്ട ലോഗോ, ഈ ലോഗോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു മാതൃകയായി മാറിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങളിപ്പോൾ ഒരുപാട് മാതൃകകളാണ് ഇവിടെ ഉള്ളത്. ശ്രീകുമാർ എന്ന് പറയുന്ന ചെറിയൊരാളെന്ന് നിങ്ങൾക്ക് ചിലപ്പം നിർ-, ഏ, തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ശ്രീകുമാർ അല്ലേ ശ്രീകുമാർ അല്ലേ എന്ന് തോന്നുന്നുണ്ടാവും. ശ്രീകുമാറിന് ഒരുപാട് കഴിവുകളും സംഘടനാ ശേഷിയുള്ളതാണ്. അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻനിര പ്രവർത്തകനാണ്. അതൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ലൈബ്രറി ഗ്രന്ഥശാലയ്ക്ക് കൂടി അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ അദ്ദേഹം വെക്കുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു പറ്റം ഗ്രന്ഥശാല പ്രവർത്തകരും ഇതിനെ പിൻ-, പിൻനിരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ എന്ത് സംശയങ്ങൾ തീർക്കാനും ഏതൊക്കെ രീതിയിലുള്ള ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാനും മുന്നോട്ട് പോകാനുള്ള സഹായ സഹകരണമൊക്കെ തന്നെ ലൈബ്രറി പ്രവർത്തനങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ആ രീതിയിലേക്ക് നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തുടക്കം ആണെങ്കിലും ഇതൊരു തുടർച്ച എന്ന നിലയ്ക്ക് നിങ്ങൾ കൂടിയിരിക്കുന്ന പത്തറുപത് ആൾക്കാരല്ല, അതിൽ തുടർച്ച നമ്മൾ അടുത്ത തലമുറയ്ക്കും പകരാൻ കഴിയുന്ന രീതിയിലേക്ക് അവരെ കൂടി നിങ്ങൾ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചെടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും വിദ്യാഭ്യാസം ബന്ധപ്പെട്ട്, ട്യൂഷനായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹയർ സ്റ്റഡീസിനായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും തിരക്കിലാണ്. ആ തിരക്കിനിടയിൽ നമ്മൾ വീടുകളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള ഒരു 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 ചെറിയ മനസ്സുകൂടി നിങ്ങൾ പ്രകടിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ള, ലോഗോ ഇവിടെ പ്രദർശിപ്പിച്ചു ഞാൻ. എനിക്ക് ഒന്ന് നമ്മളെ നിങ്ങളെല്ലാവരും അഹങ്കരിക്കുന്നുണ്ടാവും നാട്ടിലെ ചിത്രകാരൻ എന്ന നിലയ്ക്ക് കൃഷ്ണമാഷെ. പക്ഷേ നാട്ടിലെ ചിത്രകാരനല്ല അദ്ദേഹം. ഈ നമ്മളെ കോഴിക്കോടിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിച്ച് കിടക്കുന്ന ഒരു ചിത്രകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള സേവനം, നിങ്ങൾക്ക് ഉപാസനയ്ക്ക് കിട്ടിയിട്ടുള്ള സേവനവും നമ്മൾ ഈ അവസരത്തിൽ ഞാൻ അത് പ്രത്യേകം ഓർക്കുകയും ആശംസ നേരുകയും ചെയ്യാണ്. അദ്ദേഹത്തിൻ്റെ സൗമനസ്യവും അദ്ദേഹത്തിൻ്റെ ലാളിത്യവും അദ്ദേഹം നൽകുന്ന സേവനമൊക്കെ തന്നെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കിട്ടട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഈ ഒരു വേദി ഒരുക്കി തന്ന ഉപാസന വായനശാലയ്ക്ക് നേരത്തെ എന്നോട് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു, അതിനൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഏതായാലും തുടർന്ന് ഗ്രന്ഥശാല പ്രവർത്തനം എന്ന നിലയ്ക്ക് നിങ്ങളോടൊപ്പം തുടർന്നും ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് കേട്ട നിങ്ങൾക്കെല്ലാം കൂടി ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടിക്ക് ആശംസിക്കുന്നു.
നമ്മുടെ പരിപാടി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയൊരു പരിപാടി കൂടിയുള്ളൂ. പിന്നെ നമ്മുടെ മെമ്പർ ഇത് ബാക്കിയുള്ള കാര്യം കൂടി വിതരണം ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ലോഗോ ഉണ്ടാക്കിയ കൃഷ്ണൻ മാഷ് നമ്മുടെ വായനശാലയുടെ ഉദ്ഘാടന വേളയിൽ വായനശാലയുടെ പുറംചുമരിലൊക്കെ വളരെ മനോഹരമായ ചിത്രം കണ്ടില്ലേ, അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് യാതൊരു പ്രതിഫലവും കൂടാതെ പ്രവർത്തിച്ച വ്യക്തിയാണ്. അതിന് അതിനും ലോഗോ പ്രകാശനത്തിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ പരിപാടി വാക്ക് സംസാരിക്കുന്നതിന് നമ്മുടെ മെമ്പറെ അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള വിതരണം ചെയ്യുന്നതും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഉടൻ അവസാനിക്കും. അതിനുവേണ്ടി മെമ്പറെ ക്ഷണിക്കാം.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഉദ്ഘാടനം ചെയ്ത ഗഫൂർക്ക, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും രാവിലെ ഒമ്പതരയ്ക്ക് വന്നതാണ്. നമ്മുടെ ഗ്രാമസഭ കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. നമ്മുടെ വീട്ടിലെ മാലിന്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് മറ്റുള്ളവരുടെ പറമ്പിലേക്കും പൊതു ഇടങ്ങളിലേക്കും വലിച്ചെറിയാതിരിക്കുക, അതോടൊപ്പം കത്തിക്കാതിരിക്കുക. അത് കത്തിക്കാതിരിക്കുക, നമ്മൾ പല വീടുകളിലും ഹരിതകർമ്മസേന ചെല്ലുന്ന സമയത്ത് പറയുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഞങ്ങൾ ഒരാളേ ഉള്ളൂ, രണ്ടാളേ ഉള്ളൂ, അതുകൊണ്ട് പ്ലാസ്റ്റിക് ഒന്നുമില്ല എന്നാണ്. ഒരാളായാലും രണ്ടാളായാലും പ്ലാസ്റ്റിക് ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ രാവിലെ പല്ല് തേക്കുന്ന ബ്രഷ് മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭൂരിപക്ഷം സാധനങ്ങളും നമുക്ക് പ്ലാസ്റ്റിക് കവറിലാണ് വീടുകളിലെത്തുന്നത്. അത് പുഴയിലേക്കും അതേപോലെ തന്നെ തോട്ടിലേക്കും വലിച്ചെറിയുന്ന, പറമ്പിലേക്ക് വലിച്ചെറിയുന്ന, കുഴി കുത്തി പൊട്ടക്കിണറോ മറ്റോ ഉണ്ടെങ്കിൽ അതിലേക്ക് വലിച്ചെറിയുന്ന, കത്തിക്കുന്നത്. നല്ല ഒരു വിഭാഗം ആളുകളും നല്ല അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളുകൾ. നമ്മുടെ ഈ പരിപാടി ഇവിടെ കഴിഞ്ഞതിന് ശേഷവും എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പ്ലാസ്റ്റിക് മണക്കുന്നുണ്ട്, അവിടെ പ്ലാസ്റ്റിക് കത്തിക്കുന്നുണ്ട്. അപ്പം എന്നെ വിളിച്ചു പറഞ്ഞ ആളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരുടെ ഫോട്ടോ എടുക്കുമോ, അല്ലെ ഒന്ന് അവിടെ പോയി പറയും. അപ്പം നമ്മുടെ തൊട്ടടുത്ത് ഈ ഒരു പ്രവൃത്തി നടക്കുമ്പം അവരോട് പോയി പറയാൻ നമ്മുടെ ആളുകൾക്ക് ബുദ്ധിമുട്ട്. കാരണം നമ്മൾ അവരോട് പറഞ്ഞാൽ അവരെന്നോട് തെറ്റുമോ, അല്ലെ എന്തിനാ തെറ്റുന്നത്? അവരുടെ വീട്ടിൽ തന്നെ ഉള്ള ആളുകൾ ഈ പുക ശ്വസിച്ചിട്ട് ശ്വസിക്കാതെയും അസുഖം വന്ന ആളുകൾ അതിൻ്റെ ചുറ്റുവട്ടത്തും ആ വീട്ടിലുണ്ട്, അത് നമ്മൾ കാണുക. അപ്പം നമുക്ക് അവരോട് പറയുന്നതിന് യാതൊരുവിധ മടിയും വിചാരിക്കേണ്ട. കാരണം ഇത് ഒരു വീട്ടിൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാരന് മാത്രമല്ല ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടാണെന്ന് ആലോചിക്കാൻ വിവരമില്ലാത്ത ഒരാളും ഈ കുഴക്കോട് പ്രദേശത്തില്ല. അത് ഏതൊരാൾക്കറിയാം, ചെറിയ കുട്ടികളോടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കുട്ടികളല്ല ഒരിക്കലും കത്തിക്കുന്നത്, നമ്മളെപ്പോലെയുള്ള ആളുകളാണ് ചെയ്യുന്നത്. അപ്പം അത് കത്തിക്കുന്നത് ഉണ്ടെങ്കിൽ അവരോട് പോയി പറയാനും കൂടെ നമ്മൾ തയ്യാറാവണം.
ഇവിടെയൊരു ലോകമുണ്ടധിവസിച്ചിടുവ പവന നീമഗ്നമാം ലോകം. ഇവിടെയൊരു ലോകമുണ്ടധിവസിച്ചിടുവ പവന നീമഗ്നമാം ലോകം. ഇവിടെയൊരു ലോകം എന്നുള്ളിലുണ്ടതുപോലെ പറവയ്ക്കുമുണ്ടൊരു ലോകം. ഇവിടെയൊരു ലോകം എന്നുള്ളിലുണ്ടതുപോലെ പറവയ്ക്കുമുണ്ടൊരു ലോകം. പറവയ്ക്കുമുണ്ടൊരു ലോകം.
പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അവരോട് പറയും. അതോടൊപ്പം അവരാ ചെയ്യുന്ന പ്രവൃത്തി പിന്നെയും തുടരുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ പണം ആയിട്ടും അല്ലാതെ ഉണ്ടാവും. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കൂടി നമുക്ക് കഴിയണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും ഹരിതകർമ്മസേനയോട് സഹകരിക്കണം. അവർക്ക് വരുന്ന സമയത്ത് യൂസർ ഫീ കൊടുക്കാനും അവർ നമ്മൾ ചെയ്യുന്ന മാതിരി ഒരു തൊഴിലായിട്ടാണ്, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരാ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം അവരെ നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഹരിതകർമ്മസേനയായിട്ട് സഹകരിക്കുക.
അപ്പം ചിലർ പറയും, ഓ, എത്രയോ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന പ്ലാസ്റ്റിക്കാ, ഒരു അൻപത് രൂപ നമുക്ക് എന്തിനൊക്കെയോ നമ്മൾ ചെലവാക്കുന്നുണ്ട്. ഒരു മാസത്തിൽ അൻപത് രൂപ അവർക്ക് കൊടുത്ത് അവരെ നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യം ഉണ്ടാവണം. മുൻകൈ എടുത്ത് പറയാനും പ്രവർത്തിക്കാനും തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അപ്പൊ പിന്നെ ബാക്കിയുള്ളൂടി വിതരണം ചെയ്യാണ്. അപ്പൊ അതിന് നമ്മുടെ പരിപാടിക്ക് നന്ദി പറയാൻ വേണ്ടി പ്രകാശനെ വിളിക്കാം.
പ്രിയപ്പെട്ടവരെ, സമയം വൈകി. അതുകൊണ്ട് നമ്മുടെ ഈ ഹരിതഭവനം ഉപാസന വായനശാല സംഘടിപ്പിച്ച ഈ ഹരിതഭവനം പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ വിത്ത് പിന്നെ ലോകപ്രകാശനം നടത്തിയ ശിവരാജൻ സാറ്, അതുപോലെ തന്നെ കൃഷ്ണമാഷ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ശ്രീജ പോളക്കമണ്ണിൽ, എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ രാവിലെ തന്നെ ഇവിടെ നിന്ന് വളരെ ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ യോഗം അവസാനിപ്പിച്ചതായി അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.